Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടേറിയ പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ ഒഴിച്ചെടുക്കുന്നു, അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കുറെ കാലം കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന നെഗറ്റീവായ ആ ഒരു തോട്ട്സ് ഉണ്ടല്ലോ, നെഗറ്റീവായ എനർജി ഉണ്ടല്ലോ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പല വിധത്തിലുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. നമ്മൾ ഇക്കരെ നിന്നും അക്കരയ്ക്ക് പോകുന്നു എന്ന് പറയുന്നില്ലേ, എന്ന് പറയുന്നത് പോലെയാണ് ഇവിടുത്തെ ഈ ഒരു നെഗറ്റിവിറ്റിയെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്പിൽ നെഗറ്റിവിറ്റി ഉണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നെഗറ്റിവിറ്റി ഉണ്ടാവാം, നിങ്ങളുടെ ഫാമിലിയിൽ തന്നെയും ഫ്രണ്ട്ഷിപ്പിനിടയിലൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയെ നിങ്ങൾക്ക് മറികടക്കേണ്ടതായിട്ട് ഉള്ള അവസരം വരും, അല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യേണ്ട അവസരങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും ഇതെല്ലാം ഒഴിഞ്ഞു മാറുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അതായത് പിന്നീട് വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. കാരണം എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് നെഗറ്റീവായ എനർജി വിട്ടുപോകുന്നത്? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ്. കാരണം ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ സ്പിരിച്വലി കണക്റ്റ് ആവുമ്പോൾ മാത്രമാണ്. ആത്മീയപരമായ ചില കാര്യങ്ങളിലേക്ക്, ചില ഉണർവിലേക്ക് നിങ്ങൾ വരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ട് എന്നിൽ ഇത് എന്ത് എനർജിയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. അങ്ങനെ നിങ്ങൾക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സ്വയം ഒരു ശക്തി ഉണ്ടാവുന്നു, സ്വയം ഒരു കഴിവ് നിങ്ങൾ ആർജിച്ചെടുക്കുന്നു, സ്വയം എനർജി നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വ്യക്തികളെ മനസ്സിലാക്കാൻ സാധിക്കുന്നു, നല്ല സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നു, അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കണ്ടില്ലേ, സമൂഹത്തിലൊരു ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. നിങ്ങൾ നല്ലൊരു ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഫിഡൻസിന്റെ കാര്യത്തിലായാലും നിങ്ങളെ കവിഞ്ഞ് മറ്റാരും തന്നെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കോൺഫിഡൻസ് വർദ്ധിച്ചു വരുന്നത്? കാരണം നിങ്ങൾ അതിനായിട്ട് എഫർട്ട് എടുത്തിട്ടുണ്ടാവാം പല കാര്യങ്ങളിലും. നിങ്ങൾക്ക് സമൂഹത്തിലൊരു വിലയും നിലയും ഒക്കെ വരുന്നതിനായിട്ട് നിങ്ങൾ തന്നെ സ്വയം പാടുപെട്ടിട്ടുണ്ടാവാം. നിങ്ങളുടേതായ ആ ഒരു കൾച്ചർ നിലനിർത്താൻ വേണ്ടി നിങ്ങളിവിടെ പ്രയത്നിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നതും അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നതും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സമൂഹത്തിലൊരു മുൻപന്തിയിൽ എത്തി നിൽക്കാൻ അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ നിലനിൽക്കാൻ നിങ്ങൾക്ക് അതിൽ ആ ഒരു സ്ഥാനത്തെ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം. അതുപോലെ സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും മറ്റ് പല കഴിവിലും ഒക്കെയും നിങ്ങൾ മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. സ്ട്രെങ്ത് കൂടുതലായി, അതുപോലെ തന്നെ ദൈവാനുഗ്രഹത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ടാവാം. അത്തരം ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങളെ ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളോട് സംസാരിക്കാൻ ആൾക്കാർ അടുത്തുകൂടുന്നു. അത്രമാത്രം പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പെരുമാറാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാം എന്ത് എനർജിയാണ് അടുത്തതായിട്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികം തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു എനർജിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുകയാവാം. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ ജോലി ചെയ്തതിന്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങളിലേക്ക് ഈ സമയത്ത് വന്നു ചേരും എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് അമിതമായി വന്നില്ല എങ്കിൽ കൂടെയും നിങ്ങളിലേക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിറഞ്ഞ സാമ്പത്തികമാണ്. അതായത് സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കണമെങ്കിൽ എന്താണ് അത്യാവശ്യം? മണി എനർജിയാണ് അല്ലെ? അവിടെ സാമ്പത്തികം വന്നുവെങ്കിൽ മാത്രമാണ് ജീവിതത്തിൽ സ്റ്റെബിലിറ്റി ലഭിക്കുന്നത്. അതുവഴിയാണ് മറ്റുള്ളവർ നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവർക്കും സ്നേഹവും സന്തോഷവുമായി നിങ്ങളോട് ഇടപെടാൻ കഴിയുന്നതും എന്നാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലേക്കും ഒരു സക്സസ് വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അടുത്തതായിട്ട് എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി ആയിരിക്കണം, അതുമല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തിക്ക് വേണ്ടി ആയിരിക്കണം ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. തന്റെ ലോകമായി കരുതുന്ന എന്തോ ഒന്ന്, സ്വന്തം ലോകം എന്ന് പറയുന്നത് ചിലപ്പോൾ സാമ്പത്തികമാകാം, ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയുമാകാം, അല്ലെങ്കിൽ മറ്റു ചില സാഹചര്യങ്ങളാകാം. അങ്ങനെ കരുതിയിരുന്ന എന്തോ ഒന്നിനു വേണ്ടി നിങ്ങളിവിടെ അമിതമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തോ വന്നു ചേരാൻ വേണ്ടി നിങ്ങളിവിടെ അമിതമായി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുമോ എന്ന് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാവേ. എന്താണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്, അത് നിങ്ങളിലേക്ക് വന്നു ചേരുമോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഒരു സക്സസ് ആണ് നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നത്. അതുമല്ല, ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ശ്വാസം മുട്ടൽ, വിമ്മിഷ്ടം, അതുപോലെ ടെൻഷൻ, മാനസിക സമ്മർദ്ദം ഒക്കെയും നിങ്ങൾക്കുണ്ട് എങ്കിൽ അവിടെ നിന്ന് നിങ്ങളൊന്ന് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമായിരിക്കാം ഇവിടെ കാണുന്നത്. അതുപോലെ ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് മുൻപന്തിയിൽ എത്തണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് കാണാൻ കഴിയും. നമുക്കൊരു കാർഡ് കൂടി എടുക്കാവേ. ഇവിടെ കണ്ടില്ലേ, സാമ്പത്തികത്തിന് വേണ്ടി നയൻ ഓഫ് കപ്സ് ആണ്, സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളിവിടെ ഈ ടു ഓഫ് വാൻസിന്റെ എനർജിയിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഏതോ വ്യക്തിക്ക് വേണ്ടിയാണെന്ന് കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കത് തന്നുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു വ്യക്തിയുടെ ഓർമ്മ നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് മാറ്റാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്നേഹമാണ് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ നിലനിൽപ്പ് കൊടുക്കുന്നത് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾ മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് ഈ ഒരു സ്നേഹത്തിന് വേണ്ടി. ഇത് കിട്ടാതെ നിങ്ങൾ ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന എനർജി എന്ന് കാണുന്നുണ്ട്. നമുക്ക് നോക്കാം അടുത്തതായിട്ട് എന്താണ് നോക്കാം. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ cup, water sign, Cancer, Scorpio, Pisces energy. ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയുള്ള മാനിഫെസ്റ്റേഷൻ ആണ് ഇവിടെ നടക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് എന്ന് പറയുന്നത് സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹമാണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന നല്ല ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി സ്ഥിരം നിലനിർത്താൻ ഇപ്പോൾ നിങ്ങൾ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് നിങ്ങൾ സ്റ്റക്കായിട്ടുണ്ടാവാം. ഇപ്പോഴും നിങ്ങൾ പല കാര്യങ്ങളിൽ സ്റ്റക്കാണ്. എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാ. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇതിങ്ങനെ എന്നൊക്കെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞിട്ടുള്ള ചില സമയങ്ങൾ ഉണ്ടാവാം. അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ഒരു രണ്ടാമതൊരു അധ്യായം നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുന്നുവെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് കുറേ ഒരു പ്രോഗ്രസ് വരുന്ന, കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു മുന്നേറ്റം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ധാരാളമായി ലഭിക്കുന്നുണ്ട്. ഈ ഒരു ബ്ലെസ്സിങ്സ് ലഭിക്കുമ്പോൾ തന്നെയും പുതിയ ജീവിതത്തിലേക്ക് പോകുന്നത് നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയോട് കൂടിയാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അവേക്കണിങ് ഉണ്ടാവുന്നു, അവയർനെസ് ഉണ്ടാവുന്നു, മനസ്സിലായി, തിരിച്ചറിവുകൾ ഉണ്ടാവുന്നു. ഇതൊന്നുമില്ലാതെ നിങ്ങൾ പരാജയപ്പെട്ട ഒരു ലൈഫ് ആയിരിക്കണം. പുതിയതായിട്ട് ലൈഫിലേക്ക് വരുമ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പുതിയൊരു അധ്യായത്തിലേക്ക് പോകാൻ കഴിയുന്നു ജീവിതത്തിന്റെ. നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നതും സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അവിടെ നമ്മൾ കണ്ടത് എന്താണ്? പുതിയൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു, പുതിയ തരത്തിലുള്ള പോസിറ്റീവ് എനർജിയിലേക്ക് നമുക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ നെഗറ്റീവായ എനർജിയെ നമ്മൾ മറികടന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ആദ്യമേ തന്നെ നമുക്ക് വന്നിരുന്നത്. എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെയും ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ, പലർക്കും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പലരും ഇപ്പോഴും ഈ ഒരു അവസ്ഥയിലാണ്, മറ്റുള്ളവരുടെ അതായ ബന്ധനത്തിൽ. അതുമല്ല, ഇനി മറ്റുള്ളവർ ബന്ധനത്തിലാക്കിയില്ല നിങ്ങളെ എങ്കിൽ തന്നെ എന്താണ്, ചില ചില കാര്യങ്ങൾ നിങ്ങൾ സ്വയം ബന്ധനത്തിലായിരിക്കുന്നു. നിങ്ങൾ തന്നെ ഇവിടെ കെട്ടിവെച്ചിരിക്കുന്ന ഒരു ബന്ധനത്തിലാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഇവിടെ ഒരു ബന്ധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതൊന്നും പറ്റില്ല, എനിക്കിവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എനിക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എനിക്കൊരിക്കലും മുന്നോട്ട് വരാൻ കഴിയില്ല, മറ്റുള്ളവർക്കെല്ലാം മുന്നോട്ട് വരാൻ കഴിയും എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ സ്വയം ബന്ധനത്തിലായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇത് നിങ്ങൾ കെട്ടിയതാണ്, ഈ ഒരു ബന്ധനം നിങ്ങൾ കെട്ടിയതാണ് എന്ന് തന്നെ പറയാം. അപ്പം തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. കണ്ടില്ലേ, നിങ്ങൾ ഇവിടെ തന്നെ അടിഞ്ഞുകൂടി കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ബന്ധനത്തിൽ ആണ്ടിരിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്നും രക്ഷപ്പെട്ടു വരാൻ പറ്റും. നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ദൈവികമായ ചിന്തകളിലേക്ക് മുന്നിട്ട് വരിക, ആവശ്യമില്ലാത്തതിലേക്ക് പോകാതിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, ആവശ്യമില്ലാത്ത പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മൈൻഡിനെ, നിങ്ങളുടെ മനസ്സിനെ ഇത്തരത്തിലുള്ള കെട്ടുപാടുകളിൽ നിന്നും വിമുക്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ വിമുക്തമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടും. ആ ഫ്രീഡം കിട്ടുന്ന എന്താണ്? സമാധാനം നിങ്ങൾക്ക് ലഭിക്കും, സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ആവശ്യമില്ലാത്തവരോട് കൂട്ടുകൂടാൻ പോകുന്നതും സഹകരിക്കാൻ പോകുന്നതും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ പോകുക, ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അറിയാൻ പോകരുത്. മനസ്സിലായോ? വെറുതെ ഇരിക്കുമ്പോൾ മറ്റുള്ളവരോട് ഫോൺ ചെയ്ത് ഒരുപാട് ഒരുപാട് അങ്ങ് സംസാരിക്കുക, ഇതൊന്നും വേണ്ട, ഇതിന്റെ ഒരു ആവശ്യവുമില്ല. വെറുതെ നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യുന്നു. അവരുടെ നെഗറ്റീവ് എനർജി ഇങ്ങോട്ട് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കണക്ഷൻ ഇല്ലാതെ ഇരിക്കുന്നതാണ് നല്ലത്. ആ സമയം നിങ്ങൾ എന്തെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിക്കുകയോ അതുമല്ല എങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയോ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കി വെക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ആ ഫ്രീ ആക്കി വെക്കുന്ന മനസ്സിൽ നിന്നാണ് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നത്. അല്ലാതെ ഇത്തരത്തിലുള്ള കെട്ടുപാടുകൾ നിങ്ങൾക്ക് ഒരിക്കലും നല്ലതല്ല. ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുക തന്നെ വേണം എന്നാണ് ഇവിടെ കാണുന്നത്. എന്ത് കാര്യത്തിലാവാം നിങ്ങളവിടെ ബന്ധനത്തിലാണ്ടിരിക്കുന്നത് എന്നതാണ്. നോക്കാം. ഇവിടെ ഒരു ജസ്റ്റിസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. കണ്ടില്ലേ, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളിൽ നന്മയുണ്ട്. നന്മയുള്ളവർക്കാണ് എല്ലായ്പ്പോഴും ജസ്റ്റിസ് ലഭിക്കുന്നത്. കാരണം നമ്മളിൽ ഒരു കള്ളമില്ല, നമ്മൾ കളങ്കമൊന്നും ചെയ്യുന്നില്ല, സത്യസന്ധമായ പ്രവൃത്തിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്, ദൈവത്തിൽ അധിഷ്ഠിതമായ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും പേടിക്കേണ്ടതായ യാതൊരാവശ്യവും വരുന്നില്ല. മനസ്സിലായോ? അപ്പൊ ഇവിടെ പേടിക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. തൽക്കാലത്തേക്ക് മറ്റുള്ളവർക്ക് ജയം കിട്ടുമായിരിക്കും, പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ കറകളഞ്ഞ മുന്നിട്ട് വരുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. മനസ്സിലായോ? നിങ്ങൾ കറകളഞ്ഞ വ്യക്തിയായിട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്കാണ് ജസ്റ്റിസ് ലഭിക്കുന്നത്. ദൈവികമായ ഒരു ജസ്റ്റിസ്, അതാ ദൈവപക്ഷത്ത് നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു റിസൾട്ട് നിങ്ങൾക്കിവിടെ കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു ന്യായം, ഒരു നീതി. അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, മറ്റ് ഫാമിലി കാര്യം, ഏതൊരു കാര്യത്തിലായാലും അഥവാ ബിസിനസ് സംബന്ധപരമായ കാര്യത്തിലോ സമൂഹത്തിലോ എവിടെയായാലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷമമൊന്നും ആവശ്യമില്ല എന്നാണ്. നമ്മൾ എന്ത് വിതയ്ക്കുന്നോ അതാണ് നമുക്ക് കൊയ്യാൻ പറ്റുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ നെൽമണി വിതച്ചു, നെൽമണി തന്നെ നമുക്ക് കൊയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നന്മ ചെയ്തു കഴിഞ്ഞാൽ നല്ല പ്രവൃത്തിക്കുള്ള ഫലം നമുക്ക് നന്മയായിട്ട് തന്നെ തിരിച്ചു വരും. തിന്മയാണോ ചെയ്യുന്നത് അതിനുള്ള ഫലവും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ മാനസികമായി സന്തോഷം, സമാധാനം ഒക്കെയും ലഭിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, പുതിയതായിട്ട് നിങ്ങൾ എന്തോ തുടങ്ങുന്നു. ചിലപ്പോൾ ഒരു സെലിബ്രേഷനുള്ള തുടക്കമായിരിക്കാം. അതുമല്ല എങ്കിൽ പുതിയ എന്തൊക്കെയോ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസിനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ ജസ്റ്റിസിനുള്ള സമയം മാത്രമല്ല, നിങ്ങളിലേക്ക് എന്തോ ഒരു കാര്യത്തിനുള്ള ക്ലാരിറ്റി വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കും തീർച്ചയായിട്ടും. ക്ലാരിറ്റി ഇല്ലാതെ പല കാര്യങ്ങളും കുഴഞ്ഞു മറിഞ്ഞു കിടന്നിട്ടുണ്ടാവാം. എന്ത് തീരുമാനമെടുക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. ഇവിടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ യാത്ര നിങ്ങൾക്ക് തുടങ്ങാനുള്ള സാഹചര്യവും ഇവിടെ വന്നിരിക്കുന്നു. ചിലർക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയാവണം. ചിലപ്പോൾ മറ്റ് രാജ്യങ്ങൾ, അന്യ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത, അത് ഫ്ലൈറ്റ് യാത്രയാവാം, ഏതെങ്കിലും തരത്തിലുള്ള ദൂരയാത്ര നിങ്ങൾക്കിവിടെ ചെയ്യാനുള്ള സാധ്യത വന്നിരിക്കുന്നു. പുതിയ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. അതുമല്ല എങ്കിൽ മറ്റാരോടെങ്കിലുമുള്ള കലഹം നിങ്ങൾക്ക് ഒത്തുതീർപ്പിലെത്തുന്നതായിട്ടും അവരുമായിട്ട് കൂടിച്ചേർന്ന് നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഒരുപാട് അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അവസരങ്ങൾ എന്ന് പറയുമ്പോൾ ജോലി സാധ്യതകളാണ്, സാമ്പത്തികം ലഭിക്കുന്ന എനർജി, പുതിയതായിട്ട് എന്തോ നിങ്ങൾ ഇവിടെ തുടക്കം കുറിക്കുന്നുണ്ടോ അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായിട്ട് പര്യവസാനിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്കിതെന്താണ് ഇനി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. നമുക്ക് എന്താണ് അത്, ഏസ് ഓഫ് സോഡ് എന്തിൻ്റെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏസ് ഓഫ് സോഡ് ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി. അതുപോലെ തന്നെ കണ്ടില്ലേ, യാത്ര ചെയ്യുക, ഇവിടെ ഇതാണ് വന്നിരിക്കുന്നത്, ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്, ചാരിയട്ട് വന്നിട്ടുണ്ട്, ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ട് ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ പുതിയ തുടക്കം വന്നിരിക്കുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാവണം.
കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെയും എല്ലാവർക്കും എന്താണ്, സന്തോഷത്തിൻ്റെതായ ദിവസങ്ങൾ വരും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. പിന്നെ ഇനി യാത്രകളാണെങ്കിൽ കണ്ടില്ലേ, യാത്രകളിൽ ഒരു വിജയം ഉണ്ടാകുന്നു. നിങ്ങളുടെ will power കൊണ്ട് തന്നെ യാത്രകൾ സഫലമാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. സ്വയം വാഹനം ഓടിച്ച് പോകാം, അല്ലെങ്കിൽ സ്വയം വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത് സാധിച്ചു കിട്ടുന്ന എനർജി. അപ്പോൾ വാഹനം വാങ്ങിക്കാൻ അതുപോലെ തന്നെ റീയൂണിയൻ, അകന്നിരിക്കുന്ന കപ്പിൾസ് തമ്മിലുള്ള റീയൂണിയൻ, അകന്നിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന, നോ കോണ്ടാക്റ്റിലായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് ചിലപ്പോൾ വന്നു ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി, അങ്ങനെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ ഇവിടെ സാധിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങൾ ഒരുപാട് ഒരുപാട് ദൈവികമായ വിശ്വാസമുള്ളവരാണ്, ദൈവവിശ്വാസികളാണ് നിങ്ങളെന്നും ഇവിടെ കാണുന്നുണ്ട്. ശൈവ ഭക്തരോ ശിവഭക്തരോ അല്ല വിഷ്ണു ഭക്തരോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചില ആൾക്കാരുടെ എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ ഏത് തരത്തിലുള്ള ആൾക്കാരെയും ഒരുമിച്ച് കൊണ്ടുപോയി അവിടെ ഒരു സക്സസ് നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു, നെഗറ്റീവായാലും പോസിറ്റീവായാലും. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അതിനനുസരിച്ചുള്ള മനക്കരുത്ത് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നു എന്നും വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ മനക്കരുത്തിൻ്റെതാണ് ഈ ഒരു ചാരിയറ്റ് എന്ന് പറയുന്ന കാർഡ്, മനസ്സിലായില്ലേ? അപ്പൊ മനസ്സിന് കരുത്തില്ല എങ്കിൽ, മെന്റലി സ്ട്രോങ് അല്ല, മെന്റൽ സ്ട്രെങ്ത് കൈവരിച്ചില്ല എങ്കിൽ ഒരു കാര്യവും നേടിയെടുക്കാൻ കഴിയുന്നില്ല. മനസ്സിലായി? അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇവിടെ ഈ ഒരു സക്സസ് വരുന്നത്. അതുപോലെ ഫോർ ഓഫ് പെന്റക്കിളിന്റെ സാമ്പത്തികപരമായ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് ഏസ് ഓഫ് സോഡിന്റെ ക്ലാരിറ്റി വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ട് എന്തോ നിങ്ങളൊന്ന് തുടങ്ങുന്നു. അപ്പോൾ പുതിയതായിട്ട് നിങ്ങളിവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ജോലിക്കാര്യമായിരിക്കും, എന്തെങ്കിലും ജോലി ലഭിക്കുന്നതാവാം, അതുമല്ല എങ്കിൽ യാത്രയാവാം, അല്ലെങ്കിൽ വീട്, വാഹനം, ഇതൊക്കെയുമാകാം. അതുപോലെ തന്നെ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണുന്തോറും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുന്നതിലൂടെ പോസിറ്റീവായിട്ടുള്ള എനർജിയെ നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ല പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.